ഈ vallasadya എന്ന് പറയുന്നത് ഈ ഭക്തജനങ്ങളെ തിരുവാറന്മുളയപ്പനെ സമർപ്പിക്കുന്ന വഴിപാടാണ്. ഇതൊരു വഴിപാട് സദ്യയാണ്. അപ്പൊ വഴിപാടുകാരനാണ് ഈ സദ്യ നടത്തുന്നത്. വഴിപാടുകാരൻ പള്ളിയോടത്തിൽ വരുന്നവരെ സ്വീകരിച്ച് അവർക്ക് ഉപചാരപൂർവ്വം ആദരിച്ച് ഭക്ഷണം കൊടുത്ത് ഭഗവാനെ തൃപ്തിയാക്കി വിടുന്ന ഒരു ചടങ്ങാണ് ഈ vallasadya. അപ്പൊ അത് ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു വഴിപാടായിട്ട് നടത്താൻ സാധിക്കത്തില്ല. ദേവസ്വം ബോർഡ് ഇത് നടത്തുന്നത് സാധാരണ ഹോട്ടലിൽ പൈസ കൊടുത്തിട്ട് ആഹാരം കഴിക്കുന്നത് മാതിരി പാസ് കൊടുത്ത് ആഹാരം കൊടുക്കുന്ന ഒരു കച്ചവടമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഈ പള്ളിയോട സേവാ സംഘം രൂപീകരിച്ചതിന് ശേഷം ആണ് പള്ളിയോടങ്ങൾക്ക് ഒരു സഹായങ്ങളും അതിനെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും നടന്നു നടന്നു വരുന്നത്. ഒരു കാലത്ത് ഈ പള്ളിയോടങ്ങളെ എണ്ണം ഇരുപത് ഇരുപത്തിരണ്ട് വരെ താഴ്ന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ പള്ളിയോടങ്ങൾ സംരക്ഷിക്കാൻ കരക്കാർക്ക് സാമ്പത്തികമില്ലാതെ കരക്കാര് അങ്ങനെ ബുദ്ധിമുട്ടിയതിന്റെ ഫലമായിട്ടാണ് പല പള്ളിയോടങ്ങളും ജീർണിച്ച് നാശം നാശോന്മുഖമായത്. അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഈ കരകളിൽ നടന്ന വള്ളസദ്യകളെ പള്ളിയോട സേവാ സംഘം ഏകീകരിച്ച് അത് ആറന്മുള ക്ഷേത്രത്തിൽ ഈ സദ്യ നടത്തുന്ന ഏർപ്പാടുണ്ടാക്കിയത്. ഇതിന്റെ ഫലമായിട്ട് പള്ളിയോടങ്ങൾക്ക് എല്ലാ വർഷവും ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ ഗ്രാൻഡായിട്ട് ധനസഹായം നൽകുന്നുണ്ട്. ഈ പണം കൊണ്ടാണ് ഓരോ കരയിലെയും പള്ളിയോടങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്. ദേവസ്വം ബോർഡ് ഇത് കയ്യേറി കഴിഞ്ഞാല്, ദേവസ്വം ബോർഡ് അധീനതയിൽ പോയി കഴിഞ്ഞാല് കരകൾക്ക് കിട്ടുന്ന ഈ ആനുകൂല്യങ്ങൾ നഷ്ടമാവുകയും പള്ളിയോടങ്ങൾ പഴയ മാതിരി ജീർണിച്ച് സംരക്ഷിക്കാൻ സാമ്പത്തികമില്ലാതെ നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആറന്മുളയുടെ ഒരു മഹത്തായ പൈതൃകമാണ് പള്ളിയോടങ്ങളും വഞ്ചിപ്പാട്ടും വള്ളസദ്യയൊക്കെ. ഇതിനെ സംരക്ഷിക്കാൻ ഇതിനുവേണ്ട സഹായങ്ങൾ നൽകേണ്ട ദേവസ്വം ബോർഡ് അതിനെ നശിപ്പിച്ച് അതിൽ നിന്ന് പണം ആദായം ഉണ്ടാക്കാനുള്ള പരിശ്രമം എന്ന നിലയിൽ ഇപ്പൊ കണ്ടുകൊണ്ട് ഈ ഇതിനെ വാണിജ്യവൽക്കരിച്ച് ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള പരിപാടിയായിട്ട് ഇപ്പൊ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് പള്ളിയോട സേവാ സംഘമായി ചേർന്നിട്ടാണ് ഞങ്ങളിത് ചെയ്യാൻ തീരുമാനിച്ചതെന്ന്. പള്ളിയോട സേവാ സംഘം അങ്ങനെ തീരുമാനത്തിൽ പങ്കാളിയായിട്ടില്ല. പള്ളിയോട സേവാ സംഘത്തിന്റെ അനുമതിയും അനുവാദവും ഇല്ലാതെ ഏകപക്ഷീയമായിട്ട് ദേവസ്വം ബോർഡ് ഈ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് വളരെ ഹൈന്ദവ സമൂഹത്തോടും പള്ളിയോട സ്നേഹികളോടും ചെയ്യുന്ന വലിയ ഒരു അപരാധമാണ്, ഒരു തെറ്റാണ് ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ദേവസ്വം ബോർഡ് പിന്മാറണം. പിന്മാറിയില്ലെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ ഹൈന്ദവ വിശ്വാസികളെയും പള്ളിയോട സ്നേഹികളെയും സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങള് ആറന്മുളയിൽ അരങ്ങേറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ പൈതൃകം സംരക്ഷിക്കുന്നത് ആറന്മുളയുമായിട്ട് ബന്ധപ്പെട്ട അൻപത്തിരണ്ട് കരകളിലെ ആൾക്കാരുടെ ഒരു അഭിമാന പ്രശ്നവും അവരുടെ പള്ളിയോടങ്ങളുടെ താല്പര്യത്തിന്റെ ഒരു പ്രശ്നവുമാണ്. അതുകൊണ്ട് ഇത് ഇതിൽ നിന്ന് പള്ളിയോട സേവാ സംഘത്തിന്റെ നടത്തി വരുന്ന ഈ വഴിപാട് വള്ളസദ്യകളെ അത് മുൻവർഷങ്ങളിലെ പോലെ അഭംഗുരമായി യാതൊരു തടസ്സവുമില്ലാതെ ഭംഗിയായി നടക്കുവാനുള്ള സാഹചര്യം ദേവസ്വം ബോർഡ് കൂടെ സഹകരിച്ച് ചെയ്തു കൊടുക്കണം. ഇതിന്റെ ഫലമായിട്ട് ഈ സദ്യ നടക്കുന്നതിന്റെ ഫലമായിട്ട് ദേവസ്വം ബോർഡിന് വലിയ വരുമാനമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഒക്കെ അറുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപ ഈ ഇതിന്റെ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിന്റെ സദ്യാലയം വാടക നൽകിയ ഇനത്തിലെ ദേവസ്വം ബോർഡിന് കിട്ടിയിട്ടുള്ളത്. ദേവസ്വം ബോർഡിന് ഈ കാര്യമൊന്നുമില്ലാതെ ഒരു ചെലവുമില്ലാതെ നല്ല ഒരു സാമ്പത്തിക വരുമാനം കിട്ടുന്ന സാഹചര്യമാണ് ഈ പള്ളിയോട ഈ വള്ളസദ്യ കാലഘട്ടം. അതിനെ നശിപ്പിക്കാൻ പരിശ്രമിച്ചാല് പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സദ്യ പിന്നീട് കരകളിലേക്ക് മാറ്റുവാന് ഈ സേവാ സംഘവും കരക്കാരും നിർബന്ധിതരാകും. അങ്ങനെ വന്നു കഴിഞ്ഞാല് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ സാമ്പത്തിക സഹായം, ആനുകൂല്യം അത് ദേവസ്വം ബോർഡ് നഷ്ടമാവുകയും ചെയ്യും. ഇതൊരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് പോയിക്കോ പോകാതെ അതിനെ യുക്തമായ സംയമനത്തോടുള്ള ഒരു ചർച്ച, അതിനോടുള്ള സമീപനവും എടുത്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ സദ്യ ഭംഗിയായി നടക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇതിനെതിരായിട്ട് ഈ അൻപത്തിരണ്ട് ആൾക്കാർ ഒന്നിച്ച് ഒരു പ്രക്ഷോഭത്തിന് ഇറങ്ങിയാൽ അത് വലിയ ഒരു പ്രശ്നമായിട്ട്, ക്രമസമാധാന പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ മനസ്സിലാക്കണമെന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.